നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റീസെൻ്റായി നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 4ാം ക്ലാസ് വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം മരിച്ചത്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? തലച്ചോറിനെ ബാധിക്കുന്ന ഒരു മാരകമായ അണുബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഇതറിയപ്പെടുന്ന മറ്റു പേരുകൾ നെഗ്ലേറിയാസിസ്, അമീബിക് എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ അമീബിക് മെനിഞ്ചൈറ്റിസ്. ഈ രോഗത്തിൻ്റെ രോഗകാരിയാണ് നെഗ്ലേറിയ ഫൗലേരി. തടാകങ്ങൾ, ചൂട് നീരുറവകൾ, മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽക്കുളങ്ങൾ തുടങ്ങി ചൂടുള്ള ശുദ്ധജല അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഒരു ഏകകോശ ജീവിയാണിത്. മസ്തിഷ്കം ഭക്ഷിക്കുന്ന അമീബ അല്ലെങ്കിൽ തലച്ചോറ് തിന്നുന്ന അമീബ എന്നൊക്കെ പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. വളരെ ചെറുതായ ഈ അമീബ ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് മാത്രമേ കാണാൻ കഴിയൂ. നെഗ്ലേറിയ ഇനത്തിലെ അമീബകളിൽ നെഗ്ലേറിയ ഫൗലേരി എന്ന ഒരിനം മാത്രമാണ് മനുഷ്യരിൽ അണുബാധയ്ക്ക് കാരണമാകുന്നത്. വളരെ അപൂർവമായ സന്ദർഭങ്ങളിൽ നീന്തൽക്കുളങ്ങൾ, സർഫ് പാർക്കുകൾ അല്ലെങ്കിൽ മോശമായി പരിപാലിക്കപ്പെടുന്നതോ ആവശ്യത്തിന് ക്ലോറിൻ ഇല്ലാത്തതോ ആയ വിനോദ ഇടങ്ങളിലും നെഗ്ലേറിയ ഫൗലേരിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ഈ അമീബ അവിടെ നിന്ന് തലച്ചോറിലേക്കെത്തുന്നു. ഇത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നറിയപ്പെടുന്ന ഗുരുതരവും മാരകവുമായ മസ്തിഷ്ക അണുബാധയിലേക്ക് നയിക്കുന്നു. അമീബ അതിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലും പൂർണ്ണ വളർച്ചയെത്തിയ ഘട്ടത്തിലും, അതായത് പൂർണ്ണ വളർച്ചയെത്തിയ ഘട്ടത്തിനെയാണ് മെച്വറിങ് ട്രോഫോസോയിറ്റ് എന്ന് പറയുന്നത്, ട്രോഫോസോയിറ്റിൻ്റെ ഘട്ടത്തിലും ദുർബലമാണെങ്കിലും അത് ഒരു സിസ്റ്റ് എന്ന നിലയിൽ പരിസ്ഥിതിയെ പ്രതിരോധിക്കാൻ അതിന് സാധിക്കുന്നു. 46 ഡിഗ്രി സെൽഷ്യസിനു മുകളിലുള്ള താപനിലയിലാണ് ഇത് നന്നായി വളരുന്നത്. ശീതീകരണത്തിലൂടെ ട്രോഫോസോയിറ്റുകൾ അതിവേഗം നശിപ്പിക്കപ്പെടുമെങ്കിലും അത് ശൈത്യത്തെ പോലും അതിജീവിക്കാൻ സിസ്റ്റുകൾക്ക് കഴിയും. വെള്ളത്തിൻ്റെ താപനില പ്രത്യേകിച്ച് വേനൽക്കാലത്ത് അമീബയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. മോശമായി പരിപാലിക്കുന്ന നീന്തൽക്കുളങ്ങൾ അല്ലെങ്കിൽ മലിനമായ ജലസ്രോതസ്സുകൾ എന്നിവ ഇവയ്ക്ക് മനുഷ്യ സമ്പർക്കം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഡൈവിംഗ് അല്ലെങ്കിൽ ചൂടുള്ള ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് ചാടുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ മൂക്കിൽ വെള്ളം കയറാൻ ഇടയാക്കും. ഇത് അമീബക്ക് ശരീരത്തിലേക്ക് കടക്കാനുള്ള അവസരമൊരുക്കുന്നു. ഇതെങ്ങനെയാണ് മനുഷ്യ ശരീരത്തിൽ പടരുന്നത്?
ഒരു വ്യക്തി നീന്തുകയോ ഡൈവിംഗ് നടത്തുകയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങളുമായി മലിനമായ ജലം ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ അമീബ മൂക്കിലൂടെയും വായിലൂടെയും ഉള്ളിലേക്ക് പ്രവേശിക്കും. അമീബ പിന്നീട് ഘ്രാണനാഡിയിലൂടെ, അതായത് ഓൾഫാക്ടറി നെർവിലൂടെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്നു. അവിടെ എത്തുന്ന അമീബ മസ്തിഷ്ക കോശങ്ങളുടെ കടുത്ത വീക്കത്തിനും നാശത്തിനും കാരണമാകുന്നു. ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുമോ? ഈ അണുബാധ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പടരുന്നില്ല. അണുബാധ സാധാരണ നിലയിൽ ചൂടുള്ള ശുദ്ധജല അന്തരീക്ഷവുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നത്. അനുകൂല കാലാവസ്ഥയിൽ ഇവ തഴച്ചു വളരും. എന്തൊക്കെയാണ് ഇതിനെതിരെ സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികൾ? ആവശ്യത്തിന് ക്ലോറിൻ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാത്ത ശുദ്ധജല സ്രോതസ്സുകൾ ഒഴിവാക്കുക. ജലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കുക. മൂക്ക് ശുദ്ധീകരണ ചടങ്ങുകൾക്ക് അണുവിമുക്തമായ വെള്ളം ഉപയോഗിക്കുക തുടങ്ങിയവ പ്രതിരോധ നടപടികളിലൂടെ അണുബാധയ്ക്കുള്ള സാധ്യതകൾ കുറക്കാനാവും. ആർക്കാണ് ഈ രോഗം പിടിപെടാനുള്ള സാധ്യത? മിക്ക കേസുകളും കുട്ടികളെയോ കൗമാരക്കാരെയോ ആണ് ബാധിക്കുന്നത്. അതായത് മനുഷ്യ ശരീരം നെഗ്ലേറിയ ഫൗലേരിക്ക് ഇരയാകുന്നു. പക്ഷേ ഇത് വളരെ അപൂർവമാണ്. അകത്ത് പ്രവേശിച്ചാൽ അമീബക്ക് തലച്ചോറിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന ഗുരുതരവും മാരകവുമായ അണുബാധക്ക് കാരണവുമാകും. ഈ രോഗം ആരെയും ബാധിക്കാമെങ്കിലും ദുർബലമായ പ്രതിരോധശേഷി, മൂക്കുമായോ സൈനസ് പ്രശ്നങ്ങളോ ഉള്ളവർ, ചൂടുള്ള ശുദ്ധജലവുമായി സമ്പർക്കം പുലർത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ എന്നിങ്ങനെയുള്ള സാഹചര്യങ്ങൾ രോഗാണുബാധയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കും. എന്തൊക്കെയാണ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? അണുബാധയുണ്ടായാൽ സാധാരണ ഒരാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പനി, തലവേദന, ഛർദി, അപസ്മാരം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുന്നതോടെ രോഗി കോമയിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. മസ്തിഷ്ക കോശങ്ങളെ അതിവേഗം നശിപ്പിക്കാനുള്ള അമീബയുടെ ശേഷി ഈ അണുബാധയെ മാരകമാക്കുന്നു. പെട്ടെന്നുള്ള ചികിത്സയും ശുശ്രൂഷയും നിർണായകമാണ്. പക്ഷേ ചികിത്സ നൽകിയാൽ പോലും ഈ രോഗം ബാധിച്ചവരുടെ അതിജീവന നിരക്ക് വളരെ കുറവാണ്. പ്രകൃതിദത്ത ജലസ്രോതസ്സുകളുടെ കാര്യത്തിൽ നമുക്ക് എന്തൊക്കെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനാകും? കിണറുകൾ, തടാകങ്ങൾ, ചൂടുനീരുറവകൾ, കുളങ്ങൾ തുടങ്ങിയ ശുദ്ധജലാശയങ്ങളിലെ പ്രവർത്തനങ്ങൾ ക്ലോറിൻ ഉപയോഗിച്ച് അണുവിമുക്തമാക്കിയിട്ടില്ലെങ്കിൽ അവയുടെ ഉപയോഗം ഒഴിവാക്കുക. നീന്തുമ്പോഴോ മുങ്ങുമ്പോഴോ മൂക്ക് സംരക്ഷണത്തിനായി നേസൽ ക്ലിപ്പ് ഉപയോഗിക്കുക.
വൃത്തിയുള്ള നീന്തൽക്കുളങ്ങൾ പരിപാലിക്കുക, ശരിയായ ശുചിത്വം പാലിക്കുക. ജലത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് മുമ്പും ശേഷവും ഭക്ഷണത്തിന് മുമ്പും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക. മൂക്ക് വൃത്തിയാക്കാൻ അണുവിമുക്തമായ വെള്ളം മാത്രം ഉപയോഗിക്കുക. ശരിയായി അണുവിമുക്തമാക്കിയ നീന്തൽക്കുളത്തിൽ നിന്ന് ഒരാൾക്ക് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട വസ്തുതകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.